ബിൽഡേഴ്‌സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ആലപ്പുഴ സെന്ററിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ശനിയാഴ്ച നടക്കും. കരാറുകാർ, എഞ്ചിനീയർമാർ, നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് പ്രൊഫഷണലുകൾ, കമ്പനികൾ എന്നിവരുടെ സംഘടനയാണ് ബിൽഡേഴ്‌സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ. ശനിയാഴ്ച വൈകിട്ട് ഏഴിന് നടക്കുന്ന സ്ഥാനാരോഹണ സമ്മേളനം കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്യും. B A I Alappuzha centre chairman Bijoyce K Abraham അധ്യക്ഷത വഹിക്കും. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് സംസ്ഥാന ചെയർമാൻ പി എൻ സുരേഷ് നേതൃത്വം നൽകും. Chairman Shine Joseph, secretary Sumesh Chandradasan, treasurer Deepak Dineshan, vice chairman Rajesh Chakrapani, joint secretary P G Gopika തുടങ്ങിയവരാണ് ചുമതലയേൽക്കുന്നത്. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം ബി എ ആലപ്പുഴ സെന്റർ നടപ്പിലാക്കാൻ പോകുന്ന വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും നടക്കും. സംസ്ഥാനത്തെ പതിനെട്ട് സെന്ററുകളിൽ നിന്നുള്ള അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും.
B A I ബിൽഡേഴ്‌സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ കരാറുകാർ, എഞ്ചിനീയർമാർ, നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു പ്രൊഫഷണലുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ കമ്പനികൾ എന്നിവരുടെ സംഘടനയാണെന്ന് നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു. ബിൽഡേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ സെന്ററിന്റെ പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ നാളെ വൈകുന്നേരം ഏഴ് മണിക്ക് ആലപ്പുഴ പൽമിറ മിൽഫോർഡ് ഹോട്ടലിൽ വെച്ച് നടത്തുകയാണ്. ആലപ്പുഴയുടെ പ്രിയങ്കരനായ എം പി ശ്രീ കെ സി വേണുഗോപാൽ ആണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ബി എ ഐയുടെ നിലവിലുള്ള ചെയർമാൻ ശ്രീ ബിജോയ്സ് കെ എബ്രഹാം ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന സംസ്ഥാന ആ, ചെയർമാൻ പ്രിയപ്പെട്ട എഞ്ചിനീയർ ബി എ ഐയുടെ സംസ്ഥാന ചെയർമാൻ പി എൻ സുരേഷ് ആ, ഇൻസ്റ്റലേഷൻ നടപടികൾക്ക് നേതൃത്വം നൽകുന്നതാണ്. അതുപോലെ തന്നെ ആ, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ബി എ ഐയുടെ നേതാക്കന്മാരും പ്രവർത്തകരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. നമുക്കറിയാം, നിർമ്മാണ മേഖല ആ, എപ്പോഴും നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധികളെക്കുറിച്ച് പത്രപ്രവർത്തകരോട് ഞങ്ങൾ പരാതി പറയാറുള്ളതാണ്. പരാതി എന്നത് വളരെ യാഥാർത്ഥ്യമാണെന്നും നിങ്ങൾക്കറിയാം. കാരണം നിർമ്മാണ മേഖല എന്നും എപ്പോഴത്തെ പോലെ ഇപ്പ- ഇപ്പോഴും കടുത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. കേരളത്തിന്റെ എന്നല്ല, ഇന്ത്യയുടെ ജി ഡി പിയുടെ മുഖ്യഭാഗവും കണ്ടെത്തുന്നത് നിർമ്മാണ മേഖലയിൽ നിന്ന് ആണെന്ന് നമുക്കറിയാം.